ലിയാൻ്റെ ഉമ്മയാണ് കേട്ടോ. കഴിഞ്ഞ വർഷത്തെ എൻ്റെ പേരൻ്റ് ആയിരുന്നു. ഈ വർഷം ക്ലാസ് മാറുന്നുണ്ടാവും. അപ്പോൾ മലയാളം മിസ്സാണ് ഇവിടുത്തെ, സഫീന മിസ്. പിന്നെ മാത്രമല്ല ഞങ്ങൾ ഒരു കോളേജിലാണ് പഠിച്ചിട്ടുള്ളത്. എൻ്റെ സൂപ്പർ സീനിയർ ആയിരുന്നു. പിന്നെ ഇത് ഫൗസിയ മിസ്, നമ്മളെ എം എസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എം എസ് എൻ്റെ അറബിക്കിലെ അറബിക് മിസ്സാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ലേറ്റായി. N O S C exam കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഇറങ്ങുന്നത്. പറയ്, ഞാൻ മാത്രം എന്തെങ്കിലും പറ സഫീന, പറ സൗദ.
എന്താ പറയാ, എന്താ വീട്ടിൽ എത്തണ്ട ഇനി എങ്ങനെ? നിങ്ങളൊക്കെ ഈ റൂട്ടല്ലേ, ഞാൻ മാത്രം ഒറ്റക്ക് അങ്ങോട്ട് നടക്കണം.
ഒറ്റക്ക് നടക്കുക. ഞങ്ങൾ നടന്നിട്ട് തന്നെ. ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് ഇപ്പം നടന്നിട്ടാ പോവുക. ഫൗസിയ മിസ്സേ, ഫൗസിയ മിസ് എൻ്റെ വീടിൻ്റെ അടുത്താ.
ഉം.
പക്ഷേ ആരുമില്ല.
ആരുല്ല മോളെ വെറുതെ.
ഇപ്പൊ വരും, ഇപ്പൊ വരും കേട്ടാ. ആര് അതാ ഒരാൾ വന്നിട്ടുണ്ട്. ഹായ് ഷാക്കിറ മിസ്സേ, വേഗം വാ,
അതല്ല, എന്ത് മുമ്പ് ചോദിച്ചായിരുന്നല്ലോ പറഞ്ഞേ. ഉം, ശരി. അല്ല, മുമ്പ് ചോദിച്ചായിരുന്നല്ലോ.
വേഗം വാടോ.
ചേച്ചി, ഈ ചെടിയിൽ ഒരു കഷ്ണം തരും.
കൊടുക്കണ്ട ചേച്ചിയെ.
അല്ല,
അതന്നെ, ആ പാടത്തും തോട്ടിലൊക്കെ
ഉണ്ടാവില്ല.
ഈ പറിച്ചോ, ഈ പറിച്ചോ.
അല്ല, ബാക്കിയുള്ള ടീച്ചേഴ്സിനൊക്കെ കിട്ടിയാ?
എന്ത്
മാത്തമാറ്റിക്സിന്റെ ടീച്ചറെ മാത്രം ഇട്ടിക്കണിപ്പോ ഹയറിംഗ് പോസ്റ്റ്.
കിട്ടിയിട്ടുണ്ടാവും. കൊറേ കൊറേ ദിവസമായില്ലേ ഇന്റർവ്യൂ നടക്കുന്നു. ഷാക്കിറ ഒന്ന് നോക്ക് ഷാക്കിറ, ഓൺ ലൈവ് ആണ്. അപ്പൊ ഇതാണ് Shakira, M S and Arabic department. ഇത് Noorja miss, M S and Arabic department. ഇവിടെ കൂടുതൽ M S and Arabic teachers ആണ് കേട്ടോ ഉള്ളത്.
ഇല്ലല്ല, ഇതെല്ലാതും അത് പിന്നെ ഞാൻ കണ്ടു.
ആ ആ സൽമാത്താനോട് പൊട്ടിച്ചു തരാൻ പറഞ്ഞാൽ മതി. നല്ല ഓ
അതെ, അമ്മ
അപ്പൊ സമയം ആറേകാലായിട്ടുണ്ട്. ഞങ്ങളപ്പോ പോവാണ് കേട്ടോ.
ഞാനേ ആ ഫ്ലവർ ഷോയിൽ പോയിട്ടൊരു ചെടി വാങ്ങിച്ചു. റെഡ് കളറായിരുന്നു കേട്ടോ. ആ ജമന്തി ഇപ്പൊ വീട്ടില് മഞ്ഞ കളറായിട്ട് നിൽക്കുന്നു. അതെന്താ അങ്ങനെ?
പെയിന്റ് അടിച്ചിണ്ടാവും,
അവര് പെയിന്റ്, സ്പ്രേ പെയിന്റ് അങ്ങനെ ആക്കിണ്ടാവോ?
സ്പ്രേ പെയിന്റ് അടിച്ചിണ്ടാവും. പറ്റിക്കലല്ലേ.
പറ്റിക്കല്. നൂറ് രൂപ വെറുതെ പോയി.
അപ്പൊ ഞങ്ങൾ നടന്ന്
ഞാൻ പറഞ്ഞ യെല്ലോ കളർ വീട്ടിലുള്ളത് കാരണം ഞാൻ തറവാട്ടിൽ വാങ്ങിച്ചില്ല.
അത് വാങ്ങിച്ചു തരാം.
അപ്പൊ ശരി, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. അപ്പൊ ശരി ട്ടാ, ഇനി ക്യാമ്പൊക്കെ കഴിഞ്ഞിട്ട് കാണാം.
ആ, ഞങ്ങൾക്കൊരു ട്രെയിനിങ് ഉണ്ട് ഇരുപത്തെട്ടാം തീയതി.
ഓ രണ്ട് ദിവസത്താണ്. ഇരുപത്തെട്ട്. ഞാൻ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വരില്ല ഞാൻ ആദ്യം തന്നെ ബുക്ക് ചെയ്ത്.
അപ്പൊ ദാ ഹായ് മുഹമ്മദ് ഖാലിദ്, ഹായ്. അപ്പൊ അപ്പൊ ഞങ്ങള് സ്കൂൾ വിട്ട് പോവാട്ടോ. അപ്പൊ സ്കൂളൊന്നും ഇല്ല, അതാ ഗേറ്റ് കടന്നു പോയി. ഇനിയിപ്പൊ അടുത്തൊന്നും ഞാൻ അങ്ങോട്ട് വരില്ല. ക്യാമ്പ് ഉണ്ട്, സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ ക്യാമ്പാണ്. അപ്പൊ ഞാനാണ് ട്രെയിനർ. ഞാൻ എൻ്റെ കുട്ടികളെയും കൊണ്ട് പോവും പി സി. അപ്പൊ ദാ ഇപ്പൊ എൻ ഒ എസിയുടെ ഇൻവിജിലേഷന് വന്നതായിരുന്നു. നടന്നു പോവാണ്. ഇനി വണ്ടി എടുത്തിട്ടില്ല. വണ്ടി ഇട്ട് വണ്ടി ഇപ്പൊ ബത്തേരിയിലെത്തി. അപ്പൊ ഇത് ഷാക്കിറ മിസ്സാണ്. സിസ്റ്റേഴ്സ്, ആ ഹായ് സിസ്റ്ററിന് hi hi brother, this is my colleague Shakira. അപ്പൊ നമ്മള് റീൽസ് ഒന്നും എടുക്കലില്ല അല്ലേ?
ഹായ്.
സമയം കിട്ടലില്ലടോ. ഭയങ്കര റിസ്ക് ഉള്ള പണിയാണ് ടീച്ചർ പണി. ഓ അല്ലേ, ഭയങ്കര ബോർ ബോറടിക്കും ചില സമയങ്ങളിൽ. ആകെ ഒരാശ്വാസം ആര്?
കാണണ്ട. എനിക്ക് കാണണ്ട.
ആ പ്രിൻസിപ്പാള് കാണണ്ടാന്ന്. താത്ത അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.
ഹലോ.
ചിത്ര വിനോദ് ഹായ്. ഇപ്പൊ സ്കൂളിൽ നിന്ന് നടന്ന് വരാട്ടാ. ഇതൊക്കെ ഒരു തോടായിരുന്നു. ഇപ്പൊ അതൊക്കെ മണ്ണൊക്കെ ഇട്ട് അല്ലേ, എന്തൊരു തോടായിരുന്നു ഇത്. അത്ര പെട്ടെന്ന് മണ്ണൊക്കെ ഇട്ട് തൂർത്ത് ഇപ്പൊ വീടുണ്ടാക്കേണ്ടി തോന്നുന്നു അല്ലേ, ബിൽഡിങ്ങാ. ഇത് നമ്മൾ ഈ വെളിയങ്കോട് ജാറം നടക്കുന്ന ആ സ്ഥലമാണ് കേട്ടോ. ഓക്കെ, സ്കൂളിൽ പഠിപ്പിക്കുവാണോ? യെസ്, ടീച്ചറാണ് കേട്ടോ. ഈ Aban craft, I think you commented something. If you if you need to say, you can say Aban's craft. Why you are comment these types of image? If you if you need to talk you something, you can comment it. അല്ലാതെ വെ- വെറുതെ കുറച്ച് ഇമോജി ഇട്ടിട്ട് എന്താണ്? ഓ അപ്പൊ ദാ ലേറ്റ് ആയിട്ടുണ്ട്. നമ്മളിപ്പോ നമ്മളിപ്പോ ഇവിടെ വെളിയങ്കോട് കനോലി കനാലിന്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കനാലിന്റെ അവിടെ എത്തിയിട്ടുണ്ട്, കണ്ടില്ലേ? കുറേ ദൂരം നടക്കാനുണ്ട് കേട്ടോ. ഇന്ന് എൻ്റെ വീട്ടിലോട്ടാ പോണേ. നാളെ അവിടുന്ന് ക്യാമ്പിന് പോവും. ആരോ കനാലിന്റെ അവിടെ മീനൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. ചായ കുടിച്ചോ ടീച്ചർ? ഇല്ല ഇല്ല, ചായ കുടിച്ചിട്ടില്ല. ഒരു മണിക്ക് എക്സാം ഡ്യൂട്ടിക്ക് കയറിയതാണ്. ആ കനാ കനാല് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് എൻ്റെ ഷാക്കിറ മിസ്. ഇതാ ഇത് കുറച്ച് സ്പേസിലുള്ളൂ. അവിടുന്ന് അങ്ങോട്ട് താഴത്തോട്ട് പോകുമ്പോ നല്ല ഭംഗിയാണ്. അയ്യോ വണ്ടി.
ചായ കുടിച്ചിട്ടില്ല. ഒരു മണിക്കാണ് ഞങ്ങൾ കയറണത്. സെഹ ഹായ് ചിത്ര. ഇപ്പോഴാണ് ഇൻവിജിലേഷൻ ഡ്യൂട്ടി കഴിഞ്ഞത്. എൻ ഐ ഒ എസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു എക്സാം ഉണ്ടല്ലോ, നാഷണൽ ഓപ്പൺ സ്കൂളിംഗ്. ഈ പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ നോർമലായിട്ട് എഴുതാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട്, കുട്ടികൾ എന്ന് പറയാൻ പറ്റില്ല, വലിയ ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു എക്സാമാണ്. അപ്പം അത് പുറമേ നിന്നുള്ള ആളുകളൊക്കെ വന്നിട്ട് എക്സാം എഴുതുന്നത്. അപ്പം അതിൻ്റെ സെൻറ്ററാണ് നമ്മളെ സ്കൂള്. അപ്പോൾ അതിന് ഇൻവിജിലേഷൻ ഡ്യൂട്ടി ഉണ്ടായിരുന്നു ഇന്ന്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, എനിക്ക് എൻ്റെ സ്കൗട്ടിലെ കുട്ടികളെ ട്രെയിൻ ചെയ്യിപ്പിക്കാനുണ്ടായിരുന്നു. ക്യാമ്പിന് പോവുമല്ലേ. അപ്പം അങ്ങനെ ഇന്നാണെങ്കിൽ വണ്ടി എടുത്തിട്ടില്ല, അപ്പം നടന്നിട്ടാണ് പോകുന്നത്. നല്ല മഴക്കാറൊക്കെ ഉണ്ട് അല്ലേ?
കുട്ടികളെ കാണിച്ചു.
ഏ ആ ഇത് ഞങ്ങളിവിടെയുള്ള യത്തീംഖാന, സമസ്ത കേരള ദാറുൽ ഇസ്ലാം യത്തീംഖാന. ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ, ഇവിടെ കുട്ടികൾ നിൽക്കുന്നുണ്ടോ? ആ
പാവപ്പെട്ട.
പാവപ്പെട്ടവരെ പഠിപ്പിക്കുന്ന. ഇപ്പൊ പതിനൊന്ന് പേര് ഓൺലൈനിലുണ്ട് കേട്ടോ. പതിനൊന്ന് പേരും പേരൊക്കെ ഒന്ന് കമന്റ് ചെയ്തോളൂ. ചിത്ര വിനോദ്, അതുപോലെ ബാക്കിയുള്ള നസീബ്. അവനെ ടൈം ഔട്ട് ആക്കൂന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ല, ടൈം ഔട്ട് ആക്കേണ്ട ആവശ്യമില്ല. ഈ നമ്മൾ ഈ ബാഡ് കമന്റ്സ് ഒരാൾ ഇട്ട് കഴിഞ്ഞാൽ അതിന് റീപ്ലൈ ചെയ്യാതിരുന്നാൽ മതി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബാഡ് കമൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സെൻസ് ഉണ്ടെങ്കിൽ നമ്മളതിന് റീപ്ലൈ മോശമായിട്ട് റീപ്ലൈ കൊടുക്കും. സെൻസ് ഉണ്ടെങ്കിൽ, അതായത് നമുക്ക് അത്യാവശ്യം പക്വത ഉണ്ടെങ്കിൽ നമ്മളതിന് റീപ്ലൈ കൊടുക്കില്ല. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പോൾ ഒരു അഞ്ച് വർഷമായിട്ട് ഞാൻ ടീച്ചിങ്ങിലുണ്ട്. അപ്പോൾ ഒരുപാട് പേരൻസ് നന്നായിട്ട് റിയാക്ട് ചെയ്യുന്ന പേരൻസ് ഉണ്ടാവും, റിയാക്ട് ചെയ്യാത്തവരുണ്ടാവും, ചില പെട്ടെന്ന് ചൂടാവുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഇപ്പം എക്സ്പീരിയൻസ് ആയില്ലേ. അപ്പോൾ നമ്മൾ ഈ ബാഡ് കമൻസിനൊന്നും റീപ്ലൈ കൊടുക്കേണ്ട ആവശ്യമില്ല. അവരിപ്പോൾ ഒരു അഞ്ചാറ് തവണ കമൻ്റ് ഇട്ടിട്ട് അവരെന്ത് ചെയ്തു, നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോൾ അത് പോയി, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളതുപോലെ വിട്ടാൽ മതി, എല്ലാത്തിനും കയറി പ്രതികരിക്കേണ്ട ആവശ്യമില്ല, അത്രയേ ഉള്ളൂ. നമ്മൾ നമ്മളുടെ ഞാൻ നടന്നിട്ട് നമ്മൾ പനമ്പാട് വരെ.
ഇവിടുന്ന് എങ്ങനെ പോവാ? എവിടെ വരെ? നൂർജല്ലെങ്കിൽ ഇവളെ കൂടെ പോയാ മതി.
ആ പിന്നെ എൻ്റെ അനിയനെ വിളിച്ച്, അനിയന് ഫോൺ എടുക്കില്ല, അവൻ എവിടെയാണാവോ.
ആ.
ഉണ്ടെങ്കിൽ സുഖമായിരുന്നു, നടക്കണ്ടല്ലോ.
അതാണ് ഞാൻ പ്രതികരിക്കാതിരുന്നത്. ടൈം ഔട്ട് കൊടുക്കാൻ ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല കേട്ടാ, നടന്നങ്ങനെ പോണതുകൊണ്ടേ. പിന്നെ ആ അതിൻ്റെ ആവശ്യമില്ലാന്ന് തോന്നി.
ഹസ്ബൻഡ് ഭയങ്കര
ടൈം ഔട്ട് കൊടുക്കാനും മാത്രമുള്ള മോശമായിട്ടുള്ള കമൻ്റ് ഒന്നും ഇട്ടിട്ടില്ലല്ലോ. മോശമായിട്ടുള്ള കമൻറ്റ് സോഷ്യൽ മീഡിയ ആകുമ്പോൾ അത്യാവശ്യം മോശമായിട്ടുള്ള കമൻസ് ഒക്കെ ഉണ്ടാവും. നമ്മളത് മെയിൻ ചെയ്യാതിരുന്നാൽ മതി. കാരണം നമുക്ക് ഈ മോശം കമൻസ് നോക്കിയിട്ട് അതിൽ വിഷമിച്ചിരിക്കുക, അല്ലെങ്കിൽ അത് നോക്കിയിട്ട് റീച്ച് ചെയ്യാനൊന്നും അല്ല. ഓക്കെ, അപ്പോൾ ഇപ്പോൾ പതിമൂന്ന് ആളുകളുണ്ടല്ലേ ഓൺലൈനിൽ. മുർഷിദ ഷാജി ഷാലു ഹായ്.
ഞാൻ പുറത്തേക്ക് കേട്ടോ.
ഏ കടയിൽ കയറാ? ഞാനൊന്ന് നടക്കട്ടെ. ശരി ട്ടാ, അസ്സലാമു അലൈക്കും. ഇതാ ഞാൻ ഒറ്റക്കായി, മിസ്സ് കടയിൽ കയറി. കുറേ ദൂരം നടക്കാനുണ്ട് കേട്ടോ. രാത്രിയായി, പേടിയൊന്നുമില്ല. ഇവിടെ മുഴുവനും ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികൾ തന്നെയാണ് കേട്ടോ. ഇപ്പം കണ്ടത് ഞാൻ പഠിപ്പിക്കുന്നൊരു കുട്ടിയെന്ന്. Hi, enjoy. You can comment your name. Murshida Shaji Shalu. ഈ മുർഷിദ, ഷാലു ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ നെയിം വരുന്നു കേട്ടോ. പ്ലസ് ടുവിൽ എൻ്റെ കൂടെ പഠിച്ച കുട്ടികളൊക്കെ വരുന്നു. മുർഷിദ, ഷാലു, കുറേ പേര്. പെട്ടെന്ന് നെയിം കണ്ടപ്പോൾ ഓർമ്മ വന്നതാണ്. ഇത് ഈ വെളിയങ്കോട് ഒരു ഉമർക്കാളിയുടെ പള്ളിയില്ലേ, അവിടെയാണ് കേട്ടോ ഇത് സ്ഥലം. നമ്മളെ സ്കൂൾ വരുന്നത്. ഇവിടെയൊക്കെ നേർച്ചയ്ക്ക് ഇവിടെയൊക്കെ ഫുൾ തിരക്കായിരിക്കും, അത്രത്തോളം ആളുകൾ ഉണ്ടാവും കേട്ടോ. പിന്നെ വരവൊക്കെ ആയിട്ട് നമുക്ക് ആകെ കിട്ടുന്ന ഒരു ആശ്വാസം ക്ലാസ് ഉണ്ടാവില്ല. സി ബി എസ് ഇ സ്കൂളായതുകൊണ്ടേ നോർമലി എപ്പോഴും ക്ലാസ് ആയിരിക്കും, തീരെ ലീവ് ഉണ്ടാവില്ല. സെക്കൻഡ് സാറ്റർഡേ പോലും പ്രോഗ്രാമുകൾ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ ബിസി ആയിരിക്കും. അപ്പോൾ വെളിയങ്കോട് നേർച്ച ഞങ്ങൾക്കൊരാശ്വാസമാണ്. എല്ലാ മാങ്ങയും വലുതായിട്ടാ കാണുന്നുണ്ട്. ഈ വീട് എൻ്റെ കൂടെ ജോലി ചെയ്തൊരു മിസ്സിൻ്റെ വീടാണേ. കാണുന്നുണ്ടോ? ആ, ഇതന്നെ. അങ്ങനെ നടന്ന് സഹലാണല്ലേ? ആ, സഹലിൻ്റെ ഉമ്മാൻ്റെ പേരാണല്ലോ മുർഷിദ. സഹൽ സുഖാണോ? കളിയൊക്കെ കഴിഞ്ഞ് വന്നാ? മിസ്സ് സ്കൂളിൽ നിന്ന് വരികയാണ്. മിസ്സിനൊരു ഇൻവിജിലേഷൻ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. പിന്നെ മിസ്സ് നാളെ ക്യാമ്പിന് പോവാണ് കേട്ടാ. ഇനി ഉറക്കം ഉണ്ടാവില്ല മിസ്സിന്.
ഫുൾ ടൈം ബിസി ആയിരിക്കും, രാവിലെയും രാത്രിയും. കാരണം ക്യാമ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് അല്ലേ? രാജ്യപുരസ്കാര എക്സാമാണ് അറ്റൻഡ് ചെയ്യിപ്പിക്കാൻ പോകുന്നത്. രാജ്യപുരസ്കാരം അറിയാലോ, നമ്മൾ ഈ സ്കൗട്ട് ആൻഡ് ഗൈഡിൽ അവസാനത്തെ ഒരു, അതായത് ടെൻത്ത് വരെയുള്ളതിൽ അവസാനത്തെ സ്റ്റേജാണ് രാജ്യപുരസ്കാരം. രാജ്യപുരസ്കാരം എഴുതിപ്പിക്കുകയാണ് കുട്ടികൾ. നമ്മളിപ്പോൾ എഴുതുന്നത് മിസ്സിന് സുഖമാണ്, സഹലിന് സുഖല്ലേ? നമ്മളിപ്പോൾ ചെയ്യുന്നത് ഹിന്ദുസ്ഥാൻ സ്കൗട്ട് ആൻഡ് ഗൈഡാണ്. ഭാരത് സ്കൗട്ടാണ് ഗവൺമെൻറ് സ്കൂൾ ഫോളോ ചെയ്യുന്നത്. പക്ഷെ ചില ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ ഹിന്ദു ഭാരത് സ്കൗട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് അംഗീകാരം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഹിന്ദുസ്ഥാൻ സ്കൗട്ട് ആൻഡ് ഗൈഡ് ചെയ്തിട്ടുള്ളത്. അത് കമ്പാരിറ്റീവ്ലി കുറച്ച് കുറച്ച് അധികം ക്യാഷ് വരുന്നുണ്ട്. ഒറ്റയ്ക്ക് നടക്കൽ ഭയങ്കര രസമാണ് കേട്ടോ. മഴ പെയ്താൽ പെട്ട്, കാരണം കുടമൊന്നുമില്ല. മിസ്സ് ലൈവ് വരൂലേ? മിസ്സിൻ്റെ എന്താ മനസ്സിലായില്ല. മിസ്സ് ലൈവ് വരൂലേ എന്നാണോ ചോദിച്ചത്? ആ, ലൈവൊക്കെ വരും കേട്ടോ. സമയം കിട്ടിയാൽ ലൈവ് വരും. കാരണം ഉറപ്പ് പറയാൻ പറ്റില്ല, ഒരു സമയം വെറുതെ ഇരുത്തില്ല. അവിടെ ഉള്ള സാറ് ഹിന്ദിക്കാരനാണ്, ചൗഹാൻ സാർ എന്നാണ് പേര്. ആ സാറ് ഒരു സമയം വെറുതെ ഇരുത്തില്ല കേട്ടോ. അപ്പം വിളിക്കും, ട്രെയിനർ ഓഫ് അൽഫലാഹ് എന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ വിളിക്കും. Full time full time busy ആയിരിക്കും. പിന്നെ കുട്ടികളുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിലൊക്കെ വിളിപ്പിക്കും. നല്ല ചീത്തയും കേൾക്കും കേട്ടോ ട്രെയിനേഴ്സിന്. ട്രെയിനേഴ്സ് മീൻസ് ഞങ്ങൾ, ഞങ്ങളെ പോലെയുള്ള ട്രെയിനേഴ്സ്. പിന്നെ വലിയ ട്രെയിനേഴ്സ് ഉണ്ട്, അവരാണ് എക്സാമിനേഴ്സ്. അതിപ്പോൾ ഇങ്ങനെ പോകുന്നതുകൊണ്ട് ഒരുപാട് സ്കൂളിൽ നിന്ന് ഒരുപാട്. ഹായ് ആഫിറ, സുഖാണോ? എന്താ വിശേഷം? വെറുതെ ഇരിക്കാവല്ലേ?
നല്ല സുഖല്ലേ ഇപ്പൊ? ഏത്?
ആ, വെറുതെ വെറുതെ ഇരിക്കല്ലേ.
ഉം.
ആഫിറ ഒരു ഹായ് പറഞ്ഞേ.
ഇതാണ്.
അത് ലൈവിലാ.
അതെ.
ശരിട്ടാ, ചായ കുടിച്ചാ?
ക്ലാസ് എവിടെ വരുന്നത്?
ഞാനിപ്പോൾ ഇവിടെ സ്കൂളിൽ N O S C exam ഉണ്ടായിരുന്നു, അപ്പം അതിന് പോയതാ.
ഏത് സ്കൂളില്?
നമ്മളെ സ്കൂളിൽ തന്നെ അവിടെ ഇൻവിജിലേഷൻ ഡ്യൂട്ടി ഉണ്ടായിരുന്നു, അപ്പം അതിന് പോയതായിരുന്നു.
അതെ. ആ, ഇപ്പൊ ഈ S S L സിയിലോ?
S S L C അല്ല, പ്ലസ് ടു.
പ്ലസ് ടു ഉണ്ടല്ലേ?
ശരിട്ടാ.
അത് വെക്കേഷൻ എക്സാം നടക്കുക.
ആ വെക്കേഷനിൽ
അവര് എക്സാം കഴിഞ്ഞതിന് ശേഷം നടക്കൂലേ അത്?
അത് അവർ ഓരോ ടൈം ഇങ്ങനെ തരുന്നതാണ്. ഇവരുടെ സെൻറ്റർ നമ്മളെ എക്സാം സെൻറ്ററാണ്.
നമ്മള്
അപ്പോൾ അവരങ്ങനെ ഡേറ്റ് ഇടുന്നത്. ശരി ട്ടാ, അസ്സലാമു അലൈക്കും. കേറില്ല, നടന്നിട്ട് പോണേ. ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് പോണേ, പനമ്പാട എൻ്റെ വീട്. ആ അപ്പം ഇതാ എൻ്റെ, ഞാൻ ഈ വർഷം, ഈ വർഷമല്ല കഴിഞ്ഞ വർഷം ഇംഗ്ലീഷ് പഠിച്ച ഒരു കുട്ടി ആണിത്. ഞാനിങ്ങനെ നടന്നു പോയിരുന്നേ, അപ്പോൾ വിളിച്ചതാണ് കേട്ടോ ആളെ. സത്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ഒരു ഇതൊക്കെയാണ് ഒരു ടീച്ചറിൻ്റെ ഒരു അഭിമാനം എന്ന് പറയുന്നത്. നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും നമ്മളെ ഐഡൻറ്റിഫൈ ചെയ്യാനും നമുക്ക് കുട്ടികളുണ്ടാവും. ഒരു പൊതു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവർ ഓടി വരും. കാരണം നമ്മൾ എടുക്കുന്ന കുട്ടികൾ എന്തെങ്കിലും ചെറിയ കാര്യം എടുത്തിട്ടുണ്ടാവാം, അപ്പോൾ അവർ ഓടി വരും മിസ്സേ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരു ഭാഗ്യം വേറൊരു ഫീൽഡിലും കിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സഫീറ മിസ്സേ എന്ന് പറഞ്ഞിട്ട് ഓടി വരിക. ഇപ്പോൾ ഞാൻ അവിടെ നിൽക്കുമ്പോൾ ഞാൻ കണ്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അഞ്ച് പേര് നമ്മളെ വീഡിയോ കാണുന്നുണ്ട്. നല്ല ഇരുട്ടായി തുടങ്ങിയിട്ടാ, വലിയ സ്ഥിതിയിൽ നടന്നതാണ്. ഒരു ഓട്ടോ വിളിച്ചാൽ മതിയായിരുന്നു, പക്ഷെ ഓട്ടോക്ക് എനിക്ക് തോന്നുന്നത് നൂറ് നൂറ്റിപ്പത്ത് രൂപ വരും. അപ്പം അതാണ് ഓട്ടോ വിളിക്കാതെ. നല്ല ചാമ്പക്ക, നല്ല ചാമ്പക്ക പറിക്കുന്നുണ്ട് റോട്ടിൽ. അപ്പം എട്ട് പേര് നമ്മളെ വീഡിയോ കാണുന്നുണ്ട്. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഒറ്റയ്ക്ക് നടക്കുമ്പോൾ ഒരു ജാതിയില്ലെന്ന് വിചാരിച്ചിട്ടാണ് ലൈവ് ഇട്ടത്. അല്ലാതെ ഈ ടീച്ചർക്ക് എന്താ പ്രാന്താന്ന് വിചാരിക്കുന്നുണ്ട് കുട്ടികൾ. കുട്ടികൾ വിചാരിക്കും ഈ മിസ് ഫുൾ ടൈം ലൈവിലാണല്ലോ, വേറെ പണിയൊന്നുമില്ലേ വീട്ടിൽ. വേറൊന്നും കൊണ്ടല്ല, വീട്ടിലേക്ക് ഒറ്റയ്ക്ക് പോവാണ്. മനാഫ്ക്കയും മോനും ബത്തേരി പോയല്ലോ. പിന്നെ അച്ചു വീട്ടിലൊറ്റക്കാണ് പനമ്പാട് ഉമ്മാൻ്റെ അടുത്ത്. അപ്പം അച്ചു വാ വാന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അച്ചുവിനെ കൊണ്ടുപോയിട്ടില്ല കേട്ടോ. സ്കൂട്ടിമ്മ രണ്ടുപേരെ ഇരുത്തി പോകാൻ പറ്റില്ലല്ലോ. പിന്നെ ചെറിയ കുട്ടിയായതുകൊണ്ടേ ആൾ ഉറങ്ങുകയും ചെയ്യും. ആൾക്ക് വണ്ടി കയറി അപ്പം ഉറക്കാം. അപ്പോൾ റിസ്ക് എടുത്ത് കൊണ്ടുപോകണ്ടല്ലോ. ഇനി ഞാൻ ക്യാമ്പ് കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് ബത്തേരി പോവും. പിന്നെ കുറച്ച് പ്ലാനിങ്സൊക്കെ ഉണ്ട് ബത്തേരിയിൽ. എന്നും വെക്കേഷനിൽ ക്ലാസ്സൊക്കെ ആയിട്ട് ഇങ്ങനെ ഫുൾ ബിസി ആവലാണ്. ഇപ്രാവശ്യമാണ് ഒന്ന് ഫ്രീ ആയത്. ഇവിടൊക്കെ വീടായിട്ടാണ്. ഇതൊക്കെ ഒരു കുണ്ടായിരുന്നു സ്ഥലം. കുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ ഇവിടൊക്കെ വീടായി. അത് ഈ നമ്മളെ നാഷണൽ ഹൈവേയിൽ വീടുണ്ടായിരുന്നവർക്കൊക്കെ അവിടെ സ്ഥലം വിറ്റിട്ട് ഇവിടെ വന്ന് വാങ്ങിച്ചിട്ടുള്ളതാട്ടോ. ഈ ഏരിയയിലുള്ള ആളുകളൊക്കെ അങ്ങനെ തന്നെയാണ്. ഇതെന്ന് പറയണത് അധികം വെളിയങ്കോട് നിന്ന് അധികം അങ്ങോട്ട് മാറുന്നുമില്ല, പക്ഷേ ഒരു പീസ്ഫുള്ളായിട്ടുള്ളൊരു ഏരിയ ആയല്ലോ, അതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇതാ ഇപ്പോൾ ആരുമില്ല കേട്ടോ ഓൺലൈനിൽ. ആ കാണുന്നത് എൻ്റെ ഒരു കുട്ടിയുടെ വീടാണേ. ഞാൻ പഠിപ്പിക്കുന്ന ഒരു കുട്ടിയുടെ വീട് കാണിച്ചു തരാം കേട്ടോ. അവിടെ എൻ്റെ പാരൻറ്റ് നിൽക്കുന്നുണ്ട്. അപ്പം ഞാനൊന്നും പറയുന്നില്ല, ജസ്റ്റ് വീട് മാത്രം കാണിച്ചു തരാം. അപ്പം ഇത് നല്ല ഭംഗിയുള്ളൊരു വീടായിരുന്നു കേട്ടോ. കണ്ടിട്ടില്ല, ഉള്ളു കണ്ടിട്ടില്ല. ഈ വീട് വാങ്ങിക്കുന്നതിന് മുൻപ് ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങിയതാണ്. ഒരുപാട് സമയം എടുത്തിട്ടാണ് പണി ചെയ്തിട്ടുള്ളത്. അത്രയും പെർഫെക്ഷനും ഉണ്ട് കേട്ടോ വീടിന്. ഇനി വരാൻ പോകുന്നതാണ് എൻ്റെ കുട്ടിയുടെ വീട്. കളിക്കുന്നുണ്ട് കേട്ടോ, പുറത്തിറങ്ങി കളിക്കുന്നുണ്ട്. ഏയ് ഇവിടെ വേറെയും വീട് വരുന്നുണ്ട് കേട്ടോ. കറണ്ടൊക്കെ എടുത്തിട്ടുണ്ട്, റോഡ് പോയിട്ടുണ്ട് കണ്ടോ. പാടം പോലത്തെ സ്ഥലമായിരുന്നു അന്ന് ഞങ്ങൾ സ്ഥലം വാങ്ങിച്ച സമയത്തൊക്കെ. ശരിക്കും ഞങ്ങൾ പറ്റിക്കപ്പെട്ടതാണ്. ഒരാളൊഴിഞ്ഞ സ്ഥലത്ത് പോയിട്ട് സ്ഥലം വാങ്ങിച്ച്. അന്ന് ഈ സ്ഥലത്തൊക്കെ വെള്ളക്കുണ്ടായിരുന്നു കേട്ടോ, അത്ര വെള്ളക്കുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ നല്ല ഡെവലപ്മെൻറ്റ് വന്നു. അത്യാവശ്യം മണ്ണൊക്കെ ഇട്ട് തൂർത്ത് നല്ല സൂപ്പറായി. പക്ഷെ ഞങ്ങളെ സ്ഥലം ഇപ്പോഴും അതുപോലെ തന്നെയാണ്, ഒരു മാറ്റം വന്നിട്ടില്ല. ഞങ്ങൾ മാത്രം അവിടെ ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. കണ്ടില്ലേ, ഇവിടെ ഇവിടെ ഫുള്ള് മയിലാണ് കേട്ടോ. ഞാനൊരു ദിവസം പോകുമ്പോൾ മയിലിൻ്റെ മയിൽപ്പീലി കിട്ടി. ഇവിടുന്ന് ഞാൻ നടന്നു പോകുമ്പോൾ പണ്ട് ഇതേ കൂടെ നടന്നിട്ടാണ് പോയിരുന്നത്. വണ്ടിയൊന്നും ഓടി, പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തേൻ്റെ മുൻപത്തെ വർഷം, കാരണം വണ്ടിയൊന്നും ഓടിക്കാൻ അറിയില്ല. അപ്പോൾ ഇത് നൗഷാദ് ഖാൻ്റെ സ്ഥലമാണ് കേട്ടോ. ഞങ്ങളെ മനാഫ്ക പണിക്ക് പോണ ആളെ, പണിക്ക് പോണ മുതലാളിയുടെ, അയാളിങ്ങനെ സ്ഥലങ്ങളൊക്കെ എടുത്തിട്ട് അതിങ്ങനെ വാഴയും ഒക്കെ ഇങ്ങനെ നട്ട് പച്ചപ്പുണ്ടാക്കിയിട്ട് വീടൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുക. ഇതൊക്കെ നൗഷാദൊക്കെ നട്ടത് തന്നെയാണ് കേട്ടോ. വാഴയൊക്കെ വെച്ചിട്ട് സൂപ്പറാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു തണലൊക്കെ ആകുമ്പോൾ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ സ്ഥലം വാങ്ങിക്കുമല്ലോ.
നല്ല ഇരുട്ടായി തുടങ്ങി. കുറച്ച് പേടി ഒക്കെ ഉണ്ട്, പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല മഴ മഴ പെയ്താലുള്ള ടെൻഷനേ ഉള്ളൂ, അല്ലാത്ത പേടിയൊന്നുമില്ല. കാരണം നമ്മളപ്പം ആരും ഒന്നും ചെയ്യാൻ പോണില്ലല്ലോ. പിന്നെ ഞാൻ ടീച്ചർ ആണ്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ വരുമ്പോൾ അറിയാം, ആൾക്കാർ നമ്മളെ വിളിക്കണ ടീച്ചറെ ടീച്ചറെ എന്നാണ് കേട്ടോ. ആ ഒരു ആ ഒരു വിളി കേൾക്കുമ്പോൾ തന്നെ അവർക്ക് റെസ്പെക്റ്റാണ്. കാരണം ആ ഒരു വിളിയിൽ തന്നെ ഉണ്ടാവും റെസ്പെക്റ്റ്. ടീച്ചറെ ടീച്ചറെ ടീച്ചറെ. അതാ മയിലതാ, ഇതൊക്കെ മയിൽ തന്നെയാണ്. വൺ മയിൽ, ഒരു മയിലതാ അവിടെ. മയിലിനെ കാണുന്നുണ്ടോ ഇവിടെ? ആ അതാ, ഇത് മയിലാണ് കേട്ടോ. ഫുൾ മയിലായിരുന്നു. പക്ഷേ ഇതിൻ്റെ സൗണ്ടാണ് സഹിക്കാൻ വയ്യാത്ത, പേടിയാവും ഇതിൻ്റെ സൗണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ. ഇത് ബാക്കിൽ നിന്നൊക്കെ ആയിരിക്കും ബാവെന്ന് പറയും സൗണ്ട്. ഒരു ജാതി സൗണ്ടല്ലേ ഇവിടെ മൊത്തം ഉണ്ടാവുക. നമുക്ക് പെട്ടെന്നുണ്ട് പോകുമ്പോൾ നമ്മളെ തൊട്ടടുത്ത് കൂടുതൽ പേടിയൊന്നുമില്ല കേട്ടോ ഇതിന്. ഇങ്ങനെ ഇതാക്കും. ഇരുട്ടായി തുടങ്ങി. അത്യാവശ്യം കുറേ പോവാനുണ്ട് കേട്ടോ എൻ്റെ വീട്ടിലേക്ക്. എൻ്റെ വീട് പനമ്പാടാണ്. ഞങ്ങളിപ്പോൾ വീട് വെച്ചിട്ടുള്ളത് പരിസരമാണ്. അവിടേക്ക് അധികം ദൂരമൊന്നുമില്ല കേട്ടോ, സുഖമാണ്, പെട്ടെന്ന് എത്തും. ഈ മാവ് മാവ് ഇങ്ങനെ കാട് പിടിച്ചാ ഇപ്പോൾ കുറേ കാലമായിട്ട് ഇങ്ങനെ വരലില്ല. കാരണം ഞങ്ങളെ വീട് അവിടേക്ക് മാറിയതുകൊണ്ട് ഇങ്ങനെ വരേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതൊക്കെ പുതിയതാണ്, സൂമിലാണല്ലേ. ഇതൊക്കെ ഇപ്പോൾ പുതിയതുണ്ടാക്കിയ വീടാണ് കേട്ടോ. നല്ല ചൂടുണ്ട് കേട്ടോ. മഴക്കാറുണ്ടെങ്കിലും നല്ല ചൂടാണ്. ഓ അതാ മയിലിൻ്റെ സൗണ്ട്. ഈ മയിൽ ഓടിക്കാനൊക്കെ വരും ഇവിടുന്ന്. ചിലപ്പോഴൊക്കെ ഉണ്ടാവും കേട്ടോ ബേ വണ്ടിയുടെ പിന്നാലെ ഓടുന്നത്. ഇവിടൊക്കെ കുറേ വീടുകളായി. ആളൊഴിഞ്ഞൊരു സ്ഥലമായിരുന്നു, വീടുകളേ ഉണ്ടായിരുന്നില്ല. ഇതാ വീട്ടിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. രാത്രിയായല്ലോ, ബാങ്ക് കൊടുക്കാനായി. മോള് എപ്പോൾ വിളിച്ചതാണെന്നറിയോ? അഞ്ച് അമ്പതിന് വിളിച്ചതാണ്. അനിയന് മൂടാലെത്തിയിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. അവനെ വിളിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു, പക്ഷെ അവന് ഇവിടെ ഇല്ല, എത്തിയിട്ടില്ല പണി കഴിഞ്ഞിട്ട്. അപ്പം ഞാൻ വീട്ടിലെത്തുമ്പത്തിന് അവനെത്തും. നടന്നു പോലെ പണ്ടൊക്കെ നടന്നിട്ട് തന്നെയായിരുന്നു പോയിരുന്നത് കേട്ടോ. ഒരു മണിക്കൂർ നടക്കാനുണ്ട്. നടന്ന് ക്ഷീണിച്ചിട്ട് പിന്നെ മക്കളെ ചേർത്ത് മക്കളും നടന്നിട്ടുണ്ട്.
ഓ, വല്ലാത്ത സ്പീഡാണല്ലോ. കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ മക്കളാണെങ്കിലും അതെ, രണ്ടുപേരും ബാങ്ക് കൊടുത്ത്. അപ്പോൾ ശരി, എല്ലാവർക്കും ബൈ, പിന്നെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.